ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ മാർഗഴി ഭയങ്കര സന്തോഷത്തിലാണ്. അവളെന്നെ കണ്ടുപിടിച്ച രഹസ്യം ഗോവിന്ദിനോട് പറഞ്ഞ സന്തോഷത്തിലാണ് നമ്മുടെ മാർഗഴി ഇരിക്കുന്നത്. പിന്നീട് ഗീതുവിനോട് ഗോവിന്ദ് ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്താ ഗീതു ഇത്രയും കാലം നിനക്കറിയാവുന്ന ആ സത്യം എന്നോട് മറച്ചു വെച്ചത്? എന്തിനായിരുന്നു നീ അങ്ങനെയൊക്കെ ചെയ്തത്? നീ എന്നെ മനസ്സിലാക്കി ഞാൻ നിന്നെ മനസ്സിലാക്കി എന്നൊക്കെ പറയുന്നതിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? ഞാൻ ഇത്രയും കാലം അതൊക്കെ അന്വേഷിച്ച് നടക്കുകയായിരുന്നില്ലേ? ഭാസ്കരനെ പറ്റിയിട്ടായിരുന്നു ഞാൻ ഇത്രയും കാലം അന്വേഷിച്ചിരുന്നതെന്നൊക്കെ നിനക്കറിയാവുന്ന കാര്യമല്ലേ? നീ എന്തുകൊണ്ടാണ് അതൊക്കെ എന്നോട് പറയാഞ്ഞേ എന്നൊക്കെ ചോദിച്ചിട്ട് ഗോവിന്ദ് ഗീതുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അതൊക്കെ ചില സാഹചര്യങ്ങൾ കാരണം മറച്ചു വെക്കേണ്ടി വന്നതാണ് കണ്ണേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്ത് സാഹചര്യം ഗീതു, എന്ത് സാഹചര്യമായിരുന്നെങ്കിലും നീ അത് എന്നോട് പറയണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ ഗീതു മാർഗഴിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. സത്യമൊക്കെ ഗോവിന്ദിനോട് പറഞ്ഞതിന് ഗീതു മാർഗഴിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. മാർഗഴി നീ എന്താ ചെയ്തത്? അപ്പോൾ സത്യദാസ് ഇനിയിപ്പോൾ സത്യദാസ് വെറുതെ ഇരിക്കുന്നു എനിക്ക് തോന്നുന്നുണ്ടോ? രഞ്ജുവിൻ്റെ കാര്യം അയാൾ എങ്ങനെയെങ്കിലും ഗോവിന്ദേട്ടനെ അറിയിക്കാൻ നോക്കില്ലേ? നീ എന്ത് പണിയാണ് കാണിച്ചേ മാർഗഴി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, സത്യദാസ് അങ്ങനെ ചെയ്താൽ ഞാൻ അയാളെ അപ്പോൾ മർമ്മവിദ്യ പ്രയോഗിച്ച് സ്തംഭിച്ച് നിർത്തിക്കോളാം, നീ അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട ഗീതു, നിനക്ക് ഒരു കുഴപ്പവും രഞ്ജുവിൻ്റെ കാര്യമൊന്നും ഗോവിന്ദേട്ട അറിയില്ല എന്നൊക്കെ മാർഗഴി ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഗോവിന്ദ് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ പോലീസുകാരനോട് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനാർക്കലി ഭാസ്കരൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അവരെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തെളിവ് വേണ്ടേ, തെളിവോടെ അല്ലേ ഒരാളെ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്ന തെളിവുകളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി തരാം സാർക്ക്, സാർ പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ ഗോവിന്ദ് വന്ന് രാധികാമ്മയോട് പറയുന്നുണ്ട്, ഇത് രാധികാമ്മയെ മാനേജിങ് ഡയറക്ടറിൻ്റെ പോസ്റ്റിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു ലെറ്ററാണ്, എന്നിട്ട് ആ പോസ്റ്റിലോട്ട് നമ്മുടെ രേഖയെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ലെറ്ററാണ്, ഇതിൽ സൈൻ ചെയ്ത് തരണം എന്നൊക്കെ പറയുന്നുണ്ട്. രാധികാമ്മയാണെങ്കിലോ സൈൻ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.